അയോധ്യയിലെ ഘട്ടുകളിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ഘട്ടാണ് ഗുപ്തർ ഘട്ട്. ചരിത്രപ്രസിദ്ധമായ സരയൂ നദി അയോധ്യയ്ക്ക് ചുറ്റും അർദ്ധവൃത്താകൃതിയിൽ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് വളയുന്നു. ഈ കമാനത്തിൻ്റെ ഇടതുവശത്ത് കന്റോൺമെൻറ്റിനുള്ളിൽ ഒരു സ്ഥലമുണ്ട്. ഭൂമിയിലെ തൻ്റെ ദൗത്യം പൂർത്തിയായി എന്ന് തോന്നിയ രാമൻ സ്വർഗാരോഹണം ചെയ്ത സ്ഥലം. രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി ചരിത്ര പ്രാധാന്യമുള്ള ചില സ്ഥലങ്ങൾ സർക്കാർ പുനർനിർമ്മിക്കുവാൻ തീരുമാനിച്ചു. അത്തരത്തിലുള്ളൊരു സ്ഥലമാണ് ഗുപ്തർ ഘട്ട്. ഇതിന് ഒരു പുതിയ ഘാട്ടും കൂറ്റൻ തുറസായ ഒരു സ്ഥലവും പൂന്തോട്ടവും ലഭിക്കുന്നുണ്ട്. മനോഹരമായ തെരുവുകൾ, വലിയ പാർക്കിങ്, വിവിധ തരത്തിലുള്ള പരിപാടികൾ നടത്താൻ കഴിവുള്ള പൂന്തോട്ടം. ഈ പൂന്തോട്ടം തീർച്ചയായും പ്രദേശവാസികൾക്ക് വിനോദത്തിനുള്ള പ്രചോദനം നൽകിയിട്ടുണ്ട്. ശ്രീരാമൻ തൻ്റെ മനുഷ്യരൂപം ഉപേക്ഷിക്കാൻ ആഗ്രഹിച്ചപ്പോൾ തൻ്റെ തലസ്ഥാനത്തിൻ്റെ പ്രാന്തപ്രദേശത്തുള്ള ഈ പ്രദേശത്തിലേക്ക് സ്വർഗത്തിലേക്ക് കയറാൻ നദീതീരത്തെ ശാന്തമായ ഒരു സ്ഥലത്തേക്ക് നടന്നു വന്നു. ഗുപ്തഹരി മന്ദിറിലെ കല്ലിൽ രാമൻ്റെ കാൽപ്പാടുകൾ സ്ഥിരമായി പതിഞ്ഞിട്ടുണ്ട്. അപ്രത്യക്ഷമാകുക എന്നർത്ഥം വരുന്ന ഹിന്ദി പദമാണ് ഗുപ്ത്. ചരിത്രത്തിലെ ഈ എപ്പിസോഡിൽ നിന്നാണ് ഗുപ്തർ ഘട്ടിന് ഈ പേര് ലഭിച്ചത്. ഭഗവാൻ ശ്രീരാമൻ തൻ്റെ ബാല്യത്തിൽ പിതാവിനോടൊപ്പം ഈ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ടാകാം. അതിനാലാണ് ജലസമാധിക്ക് വേണ്ടി അദ്ദേഹം ഈ സ്ഥലം തിരഞ്ഞെടുത്തത്.